Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ പൊന്നൂസിൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ തിരക്കും കാര്യങ്ങളും കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണേ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോസ് ഏതെങ്കിലും, ഞാനിടുന്ന വീഡിയോസ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുമോ ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സെലിബ്രേഷൻ ഒത്തിരി വലിയ ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. എന്നാലും അവൾക്കിപ്പം 3 വയസ്സ് തികഞ്ഞില്ലേ, അന്നേരം അവൾക്കൊന്ന് ഓർത്തിരിക്കാൻ പാകത്തിന് ഇത്ര നാളും ആഘോഷിച്ചെങ്കിലും അതൊന്ന് ഓർത്തിരിക്കാൻ അവൾക്ക് അത്ര പ്രായമായില്ലായിരുന്നല്ലോ. അപ്പം അവൾക്ക് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാൻ പാകത്തിനൊരു ഓർമ്മയിൽ, ഒരു നല്ല ഓർമ്മയായിട്ടിരിക്കാൻ വേണ്ടി മാത്രം അതിന് വേണ്ടി ഒന്ന് സെലിബ്രേറ്റ് ചെയ്ത കേട്ടോ. ബർത്ത്ഡേ ദിവസം എല്ലാവരും ഒക്കെ വരും, ഗിഫ്റ്റൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല സന്തോഷമാവില്ലേ, എല്ലാ പിള്ളേർക്കും അങ്ങനെയല്ലേ. അപ്പം അതൊക്കെ അങ്ങനെ ആയിരിക്കാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ സെലിബ്രേഷൻ വെച്ചത് ഉച്ചയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതേ രാവിലെ അതിനുള്ള ഒരുക്കങ്ങൾ ഇത്തിരി നേരത്തെയൊക്കെ എണീക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഫുഡെന്ന് വെച്ചാൽ നെയ്ച്ചോറും ചിക്കനുമായിരുന്നു. അപ്പോൾ അതാ രാവിലെ തന്നെ ചിക്കൻ വെക്കാനുള്ള ഒരു തിരക്കിലാട്ടോ. ആദ്യം തന്നെ ഞാനൊന്ന് മഞ്ഞളും മുളകും ഉപ്പൊക്കെ തിരുമ്മി ഒന്ന് ഒരു 10 മിനിറ്റ്സ് വെച്ചു. അത് കഴിഞ്ഞൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് പിന്നെ കറി വെക്കാൻ തുടങ്ങിയത് കേട്ടോ. എത്ര ചെറിയ പരിപാടിയാണെങ്കിലും നമ്മുടെ വീട്ടിലൊരു പ്രോഗ്രാം വയ്ക്കുമ്പോൾ ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ കാണൂലേ. അപ്പോൾ ചിക്കനൊക്കെ രാവിലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടോ, ഇപ്പം നേരം വെളുത്തിട്ടില്ല കേട്ടോ. കണ്ടോ, നമുക്ക് നോക്കിയാൽ അറിയാം ജനലിക്കൂടെ. അപ്പോൾ നേരം വെളുക്കുമ്പോഴത്തേക്കും ചിക്കൻ വെച്ച് കഴിയണമെന്ന് എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. എണീറ്റ് വന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അന്നേരം ഒരു കട്ടനൊക്കെ കുടിച്ചു. പിന്നെ ദാ ചിക്കനൊക്കെ വറുത്ത് സവോളയൊക്കെ ചിക്കന് വേണ്ടി അല്പം വഴറ്റി വന്നപ്പോഴത്തേക്കും വീണ്ടും നല്ല തണുപ്പൊക്കെ ആയി തോന്നി. അപ്പോൾ ഇത്തിരി ക്ഷീണമൊക്കെ തോന്നി. അപ്പോൾ വീണ്ടും ഒരു കട്ടനും കൂടെ കുടിക്കണേ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സവോളയൊക്കെ വഴറ്റി എല്ലാം ഒക്കെ ചെയ്തതുണ്ടോ. ലാസ്റ്റ് നമ്മുടെ ചിക്കനും കൂടെ ഇട്ട് നമ്മുടെ കറിക്കുള്ള ചിക്കൻ കറിക്കുള്ള ഏകദേശമൊക്കെ റെഡിയായി. അന്നേരം തന്നെ ഒരു സമാധാനമായി കേട്ടോ. ഉണ്ടാക്കണയൊക്കെ ഓർത്തിട്ട് എനിക്ക് അല്പം ടെൻഷനൊക്കെ തലേദിവസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ചിക്കനൊക്കെ വെക്കുമ്പോൾ എരിവൊക്കെ കൂടിപ്പോയാൽ പിന്നെ നമ്മുടെ മക്കളൊന്നും കഴിക്കുകയില്ല. അവർക്ക് വേണ്ടി അവരെ പ്രതീക്ഷിച്ചാലോ ഇത് പ്രത്യേകം ചെയ്യണത്. അപ്പം നമ്മുടെ മക്കളൊന്നും കഴിച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമാവില്ലേ. അപ്പോൾ ലാസ്റ്റ് ഇതാ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഞാൻ ചിക്കനൊക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല, ഒത്തിരി എരിവൊന്നുമില്ല, കുഴപ്പമില്ലാണ്ട് ഏകദേശം കിട്ടിയിട്ടുണ്ട്. അന്നേരം ഒരു സമാധാനമായിട്ടോ. പിന്നെ വേറൊരു സമാധാനക്കേടെന്ന് വെച്ചാൽ രാവിലെ അപ്പം ഉണ്ടാക്കാനാണ്. കള്ളപ്പാണ് ഇതിനാണ് ഞാൻ അരച്ച് വെച്ചാർന്നത് കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി പുളിച്ച് പൊങ്ങി പുറത്ത് പോവുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്താവും അവസ്ഥ, അതൊക്കെ ടെൻഷനായിരുന്നു. എന്നാലും നേരത്തെ എണീക്കാൻ പറ്റി. നന്നായിട്ട് എല്ലാം അപ്പമൊക്കെ നന്നായിട്ട് വന്നു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. തിരക്കിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോസ് മാത്രം, കുറച്ച് ക്ലിപ്സ് മാത്രമാണ് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കും മമ്മിയൊക്കെ വന്നു. ഒരു 9 മണി 9:30 ആയപ്പോഴത്തേക്കും അവരെത്തിട്ടോ. ആങ്ങളെയും മമ്മി നാത്തൂനും കൊച്ചുവട്ടം വന്ന പപ്പയ്ക്ക് വരാൻ പറ്റിയില്ല. അവർ വന്ന് കാപ്പുടിയൊക്കെ കഴിഞ്ഞു നമ്മുടെ പണികളിലേക്ക് കടന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ നെയ്ച്ചോറൊക്കെ ദാ റെഡിയായിട്ടോ. നമ്മുടെ നാത്തൂൻ്റെ നേതൃത്വത്തിലാണ് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയത്. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാക്കാനൊക്കെ കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ നമ്മുടെ സെലിബ്രേഷൻ്റെ ടൈമായി. അപ്പോഴേക്കും നമ്മുടെ പൊന്നൂസ് നന്നായിട്ട് മടുത്തു പോയായിരുന്നു കേട്ടോ. അത്ര നേരം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും പൊന്നൂസ് മടുത്തു. എങ്ങനെയെങ്കിലും ഒന്ന് കേക്ക് മുറിച്ചത്. കേക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നേ. അപ്പോൾ എല്ലാവർക്കും കേക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് പറയണം കേട്ടോ. കേക്കും അവളുടെ ഉടുപ്പും എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ എല്ലാവരും. രാവിലെ എണീറ്റ് വന്നപ്പോൾ തൊട്ട് കളിക്കാനൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തൊട്ട് രാവിലെ തൊട്ട് അങ്ങ് ഫുഡ് അങ്ങ് ഓക്കെ ആയില്ല. അല്ലെങ്കിൽ ഞാനിങ്ങനെ പുറകെ നടന്ന് കൊണ്ട് നടന്നാണ് കഴിപ്പിക്കുന്നത്. അപ്പോൾ രാവിലെ തൊട്ട് ഫുഡ് ശരിയാവാത്തതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊന്നും അവൾ നിന്ന് തന്നെയല്ല, ഇന്ന് എല്ലാവരും ഒക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും പറഞ്ഞില്ല. അങ്ങ് ക്ഷീണത്തോടു കൂടി അങ്ങ് നിന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് അവളങ്ങ് അമ്മയും അടുത്ത് ഉറക്കം വരുവാന്ന് പറഞ്ഞു. പിന്നെ അപ്പം തന്നെ ഫോട്ടോഷൂട്ടൊക്കെ നിർത്തിയിട്ട് നമ്മൾ കേക്ക് കട്ടിങ് തുടങ്ങി കേട്ടോ. അപ്പോൾ കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഇടണം. അത് കഴിഞ്ഞതേ എല്ലാവരും ഒക്കെ ഒന്ന് ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അതിലും നമ്മുടെ കുട്ടിമണീസിനാട്ടോ നമ്മുടെ പ്രിഫറൻസ്.
We've been living in sin so long, all the feels are gone. Fella stopped me on the street last night, said everything's alright. Roller coaster, make it through the day upright. It seems your meal ticket is gone, but I could never imagine something.
നമ്മുടെ മക്കൾ ആദ്യം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പതിയെ പുറത്തേക്ക് കളിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് ഓരോ ബലൂണും പറിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പൊന്നൂസും അവരുടെ ഒപ്പം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഐറ്റംസ് എന്ന് പറയാൻ വിട്ടുപോയില്ല, ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാണ്ടിരുന്നത് കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടം, സലാഡ്, പിന്നെ നമ്മുടെ കേക്ക്, അല്ലാണ്ട് വേറെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അത്രയൊക്കെയായിരുന്നു നമ്മുടെ പരിപാടികൾ.
വിടണോ? വിട്ടാ താഴെ പോ. താഴെ പോ.
അപ്പോൾ ഓരോ സെറ്റ് മാറുമ്പോഴും ദാ അടുത്ത സെറ്റ് നമ്മുടെ ഡൈനിങ് ടേബിളിൽ തന്നെയാണ് കേട്ടോ ഫുഡൊക്കെ കൊടുത്തത്. അങ്ങനെ മാറിയിരുന്നു. അപ്പോൾ അതേ ലാസ്റ്റ് ഞങ്ങളുടെ ഊഴായി, ഞങ്ങളും കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ തീർന്നു കേട്ടോ, ഇനി ആരുമില്ല. മക്കളിതേ കളിക്കാൻ അടുത്ത മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പതിയെ ഇറങ്ങി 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 ഇങ്ങ് പോകണ്ട കേട്ടോ. മറ്റു പതിയെ റോട്ടിലേക്ക് ഇറങ്ങിയായിരുന്നു. അന്നേരം ഞാൻ പതിയെ പിടിച്ച് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. മുറ്റത്തൊക്കെ നല്ല പൊടിയുണ്ട്, അതുകൊണ്ട് മുറ്റത്ത് കളിക്കല്ലെന്ന് പറഞ്ഞിട്ട് മക്കളല്ലേ എല്ലാവരും കൂടണ ഇടയ്ക്കൊക്കെയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഓരോ കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. പൊന്നൂസ് ഒട്ടും കുറയ്ക്കാണ്ട് ഇവരുടെ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. ആ വെയിലും കൊണ്ട് പൊന്നൂസും ഉണ്ട്. ആ ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങും കഴിഞ്ഞ് ആ ഉടുപ്പൊക്കെ ഒന്ന് മാറിയിട്ടപ്പോഴത്തേക്കും പൊന്നൂസിൻ്റെ ക്ഷീണമൊക്കെ മാറി കേട്ടോ. അവൾക്കങ്ങനെ ഒരുങ്ങി നിൽക്കണേയൊന്നും താല്പര്യമില്ല, എല്ലാവരും അവളെ തന്നെ ശ്രദ്ധിച്ചിരിക്കുമല്ലേ. അവളിങ്ങനെ സില്ലിയായിട്ട് ഇങ്ങനെ പോകണം, അതാണ് അവൾക്കുടെ ഒരു രീതി കേട്ടോ. അടുത്ത് നമ്മുടെ പൊന്നൂസിൻ്റെ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിക്കണേ കേട്ടോ. ഉടുപ്പൊക്കെ ഒന്ന് ഇടിച്ച് നോക്കി അങ്ങനെയെല്ലാം ഒക്കെ ചെയ്യണേ, അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വലിയ ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ പൊന്നൂസിൻ്റെ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കി ഉടുപ്പൊക്കെ ഒന്ന് ഇടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ മക്കളെല്ലാം കൂടെ വീണ്ടും ഇത് കളിക്കാൻ വേണ്ടി, ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് എൻ്റെ ആങ്ങളെ കേട്ടോ. നല്ല മേലുമ്പരം പനിയൊക്കെയാണെന്ന് പറഞ്ഞു വന്നയാളാണ് ഇപ്പോൾ ദേ വെയിലത്ത് പിള്ളേരുടെ ഒപ്പം കളിക്കണുണ്ടോ. ഫുട്ബോൾ ഭയങ്കര കാര്യമാണേ. അതുപോലെ തന്നെ എഡ്വിനും കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് ഒരു ഒന്ന് രണ്ട് ഒന്നൊന്നര ഇങ്ങനെ എണീറ്റ് നിൽക്കാറായപ്പോൾ തൊട്ട് ഇങ്ങനെ ബോൾ തട്ടാൻ ചേട്ടായി പഠിപ്പിക്കുമായിരുന്നേ. അതുകൊണ്ട് അവനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫുട്ബോൾ കളിക്കണതും. അവൻ ചെറുപ്പത്തിൽ തൊട്ട് കളിക്കുമായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. നന്നായിട്ട് നല്ല നല്ല ഹൈറ്റിൽ അവൻ അടിക്കും കേട്ടോ. അങ്ങനെ ചേട്ടായി അതൊക്കെ പഠിപ്പിച്ച് ഇപ്പം എല്ലാവരും ഒന്നിച്ച് കളിക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്.
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഇത് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ സെലിബ്രേഷനൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. അതുപോലെ തന്നെ
വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുമോ, നിങ്ങൾക്ക് എന്താ തോന്നിയതെന്നൊന്ന് അഭിപ്രായം പറയണം. അതുപോലെ പൊന്നൂസിൻ്റെ ഉടുപ്പ്, കേക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ വീഡിയോ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. അതിനിടയ്ക്ക് ഇതാ അന്ന് വൈകുന്നേരം പൊന്നൂസ് എന്നോട് പറയട്ടെ, എല്ലാവരൊക്കെ പോയി, എല്ലാവരും വന്ന് വൈകുന്നേരമൊക്കെ ആയിട്ട് വന്ന് പോയിട്ടോ. അന്നേരം പൊന്നു പറയും, എല്ലാ ബർത്ത്ഡേ ഇങ്ങനെയാണെങ്കിൽ എന്ത് രസമാണ്, ഇന്നത്തെ ബർത്ത്ഡേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്ന്. അപ്പോൾ പിള്ളേരുടെ ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ അവർക്കൊരു മെമ്മറബിൾ ഡേ ആണേ. ഞാൻ ഇതിലൊരു കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫോണിൽ നിന്നൊക്കെ മിസ്സായാലും പിന്നീട് നമ്മുടെ മക്കൾക്കൊന്ന് കാണാനുള്ള ഒരു ഇതാലോ, അപ്പോൾ അവർക്കത് സന്തോഷമായിക്കോളുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് ആഡ് ചെയ്യണേ.